ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കുറേ ദിവസമായില്ലേ കണ്ടിട്ട് വീഡിയോ എടുത്തിട്ടൊക്കെ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടും കുറച്ച് ദിവസമായി ഉണ്ടാവും. ശരിയാണ് കേട്ടോ, കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ട്. കുറച്ച് ദിവസമല്ല, 10 30 എന്തായാലും ഒരു മാസമായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നെന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല മഴയാണ് രാവിലെ. ഇതാണ് ഇപ്പം നല്ല വെയിലുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും മഴ പെയ്യും. തിരുവാതിര ഞാറ്റുവേലയിൽ അങ്ങനെ തോന്നണല്ലേ, നല്ല വെയിൽ. പിന്നെ മഴ എപ്പോഴാണ് മഴ വരികയെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. വെയിൽ കണ്ടാൽ തുണികളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടും, ഇപ്പടെ വെച്ചിട്ട് മഴയും പെയ്യും. അതാണ് അവസ്ഥ. നല്ലൊരു പണി കിട്ടിയിട്ടാ ഫ്രണ്ട്സ്, നല്ലൊരു പണി കിട്ടിയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഷീറ്റിൻ്റെ മേലേക്ക് പെരപ്പുറത്തേക്ക് ഒരു പ്ലാവ്, ചുറ്റോറം നല്ല തണലിന് വേണ്ടിയിട്ട് മരങ്ങൾ തന്നെയാണ്. അപ്പോൾ പ്ലാവ് കൊമ്പൊടിഞ്ഞു. അത് ഇന്നലെയാ തോന്നണ ഒടിഞ്ഞത്. ഞങ്ങൾ ഇന്നലെ എപ്പോഴാണ് ഒടിഞ്ഞതെന്ന് അറിയില്ല, ഞങ്ങൾ വൈകിട്ടാണ് കണ്ടത്. അപ്പോൾ ഇപ്പോൾ ആടുള്ളവർക്ക് ഇല നല്ലതല്ലേ. അപ്പോൾ ഞങ്ങളിപ്പോൾ പാപ്പനെ വിളിച്ചിട്ടുണ്ട്. പാപ്പൻ വന്നിട്ട് വെട്ടിക്കൊണ്ട് പോവും, തറവാട്ടിൽ തന്നെ പാപ്പനെ. അപ്പോൾ അവരുടെ വീട്ടിൽ കുറേ ആടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കിങ്ങനെ ഇലകൾ ആവശ്യം. പിന്നെ ഈ മഴക്കാലത്താണെങ്കിൽ പുറത്തേക്കൊന്നും അഴിച്ചു കെട്ടാനും പറ്റില്ലല്ലോ ആടിനൊന്നും. അപ്പോൾ പാപ്പനോട് വിളിച്ചു പറഞ്ഞപ്പോൾ പാപ്പ വന്ന് വെട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതാ ഒരു കൊമ്പൊടിഞ്ഞി നിൽക്കണ കണ്ടാ. യെസ്, അതന്നെ. ഇനിയിപ്പോൾ പാപ്പൻ ഒന്ന് വെയിൽ ഉദിച്ചതിൻ്റെ ശേഷം വരുള്ളൂ. മഴയാണെങ്കിൽ പറ്റില്ലല്ലോ, മഴയാണെങ്കിൽ കയറാൻ പറ്റില്ല വൈകിട്ട്. അപ്പോൾ വെയിലായതിൻ്റെ ശേഷമാട്ടോ പാപ്പൻ വരുള്ളൂ. അപ്പോൾ ഇന്നേക്കുള്ള നല്ലൊരു പണിയായിട്ടുണ്ട്, കുറച്ച് നേരത്തെ പണിയുണ്ടാവും. അപ്പോൾ അത് പിന്നെ ഞാൻ ഉഷാറായിട്ട് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നാളേക്ക് 2 മാസമാവും കറക്റ്റായിട്ട്. അപ്പോൾ ഇപ്പോൾ വീട്ടിലെ പണികളായിട്ടും ചെറുതായിട്ടൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 2 ആഴ്ചയും കൂടെ കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഡ്യൂട്ടിക്ക് ഇറങ്ങും. അങ്ങനെ കേട്ടാ. ഇപ്പോൾ മുറിവൊക്കെ ഉണങ്ങി നല്ല ഭേദമായി ഉഷാറായിട്ടുണ്ട് കേട്ടാ. പിന്നെ ക്ഷീണം മാറിയിട്ടില്ല എന്ന് പലരും പറയുന്നുണ്ട്. അത് എനിക്കറിയണില്ല, ഞാൻ ക്ഷീണിച്ചോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയണില്ല. ഓരോരുത്തർ കാണുമ്പോൾ പറയുമ്പോൾ അറിയണത് മാത്രം. അപ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കണു. അങ്ങനെ പിന്നെ ദേവുട്ടി ഇന്ന് ശനിയാഴ്ചയല്ലേ, അപ്പോൾ ദേവുട്ടിക്ക് സ്കൂളൊന്നുമില്ല. അപ്പോൾ പറഞ്ഞിട്ടുണ്ട് ശനിയാഴ്ച ദിവസം മാത്രം അമ്മ എനിക്കൊന്നും ഉറങ്ങാൻ പറ്റണുള്ളൂ, സ്കൂൾ തുറന്നിട്ട് ആകെ ഒരു മാസം ആവണുള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞ് ഉറങ്ങാനേ പറ്റണില്ല, അത്ര ഇത്ര 2 മാസം കിടന്നതൊന്നും ഒരു ഇതല്ല കേട്ടോ. അപ്പോൾ എത്ര മണിക്ക് എണീച്ചായിരുന്നത്, എന്ത് സുഖമായിട്ടാണ് കിടന്നുറങ്ങിയിരുന്നത്. ഇപ്പോൾ സ്കൂൾ തുറന്നപ്പോൾ നേരത്തെ എണീക്കണ്ടേ. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ശനിയാഴ്ച മാത്രം എനിക്ക് ഉറങ്ങാൻ പറ്റണത്, അതുകൊണ്ട് കാരണം ഞായറാഴ്ച ആകുമ്പോൾ 6 മണിക്ക് എണീക്കണം, പതിവിലും നേരത്തെ എണീക്കണം, കരാട്ട ക്ലാസ്സൊക്കെ ഉള്ള കാരണം. പിന്നെ വയലിൻ അങ്ങനെ. അപ്പോൾ ഞായറാഴ്ച ഫുള്ള് ബിസിയാണ്. അപ്പോൾ എന്നെ വിളിക്കരുത് കേട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നേരെ ഇപ്പോൾ 9:30 9:20 ആയിട്ടാ. അപ്പോൾ ദേവുവിനെ വിളിച്ചിട്ടില്ല. ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. എന്താ പാപ്പൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പാപ്പ ദാ തണുത്ത് വിറച്ച് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ പാപ്പൻ. പണി ഈ ദേവുവിനെ വിളിക്കലാണ്. പിന്നെ വീണ്ടും മഴ തുടങ്ങിയിട്ടാ. മഴ മഴ കുട കുട, മഴ വന്നാ പോപ്പിക്കുട. വീണ്ടും മഴ. മഴ ആയതുകൊണ്ട് തന്നെ ഇല വെട്ടാൻ വരുമോന്ന് സംശയമല്ല, മഴ ഉള്ളപ്പോൾ വരില്ല. അപ്പം ഇനി വെയിലൊന്ന് കുറച്ച് നേരം ഒന്ന് ഉദിച്ച് നിന്നാൽ മതി. അത് ചെയ്യില്ലല്ലോ വെയിലേ. പെയ്യട്ടെ, മഴക്കാലത്തല്ലേ മഴ പെയ്യേണ്ടത് അല്ലേ. ഇനി നമുക്ക് ദേവുവിനെ വിളിക്കാട്ടോ. ദേവു എണീറ്റിട്ടില്ല, ദേവുവിനെ മെല്ലെ വിളിക്കാം. ദേവുട്ടിയേ, ദേവുട്ടിയേ, ദേവു എന്ത് സുഖത്തിലാ കിടന്ന് ഉറങ്ങണേ. ദേവുട്ടാ, ദേവുട്ടാ, ഡാ എനിക്ക് ഡാ. ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് കിട്ടിയ ഒരു പാവക്കുട്ടിയാണ് കേട്ടോ ദേവുവിനെ. നോക്കട്ടെ, ടെഡി ബിയർ. ആ എനിക്കിട്ടാ ഡേ, ഇന്ന് ദേവുട്ടിയുടെ ഡേ ഇൻ my ലൈഫാണ് വീഡിയോ. ഇന്നലെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ദേവുട്ടീന്റെ വീഡിയോ ആണ് എന്നുള്ളത്. എനിക്ക് സമയം എത്രയെന്നറിയോ? 10 മണി. 10 മണി,
5 മിനിറ്റും കൂടെ.
9:30 പറ്റിച്ചതാ ട്ടാ. 10 മണിയായി എനിക്ക്.
9:30. 9:30.
എവിടെ മുഖമൊന്ന് കാണട്ട,
ഉം.
നോക്കട്ടെടാ.
ആ.
ദേവുട്ടി മുഖമൊന്ന് കാണിച്ചേ.
വേണ്ട.
ദേവു മുഖം കാണിക്കണില്ല കേട്ടാ. ദേവുവിൻ്റെ മുഖത്തൊക്കെ നിറച്ച് മുഖക്കുരു വന്നു കേട്ടോ ഫ്രണ്ട്സ്. ടീനേജിലേക്ക് കടന്നു, ടീനേജിലേക്ക്. അപ്പം ഞാനത് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ മുഖത്തും നിറച്ച് മുഖക്കുരു ആയിരുന്നു. 7ാം ക്ലാസ്സിലെ വെക്കേഷൻ എൻ്റെ മുഖത്ത് മുഖക്കുരു വന്നത്. അതേമാതിരി തന്നെ ദേവുട്ടിക്കും 7ാം ക്ലാസ്സിലെ വെക്കേഷൻ തന്നെയാണ് എൻ്റെ മുഖക്കുരു. ഇതാ ദേവുട്ടിയുടെ അച്ഛൻ വിളിക്കുന്നുണ്ട്, ഒരു മിനിറ്റ്. മുരളേട്ടൻ വിളിച്ചതാണ് കേട്ടോ ഫ്രണ്ട്സ്. മുരളേട്ടൻ ഇവിടെ ഇല്ല, മുരളേട്ടൻ എറണാകുളത്താണ്. മുരളേട്ടൻ ഒരു പുതിയ ജോബ് കിട്ടിയിട്ട് ന്യൂസ് ചാനലിലാണ്. അപ്പോൾ ഈ മാസം തൊട്ടിട്ടാണ് കയറിയുള്ളത്. അപ്പോൾ അവിടെയാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച ഒരിക്കൽ ആൾ വരുള്ളൂ. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഉറങ്ങാൻ പോവുക. ഉറങ്ങാൻ പോണേങ്ങാറ്റ് മുമ്പ് ദേവുട്ടിയോടൊന്ന് സംസാരിച്ചിട്ട് ഉറങ്ങാൻ വെച്ചിട്ട്. അപ്പോൾ 2-3 വട്ടം വിളിച്ചു. അപ്പോൾ ദേവുട്ടി എണീറ്റിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഫോൺ കൊണ്ടുപോയി കൊടുത്തു. അപ്പം ഞാൻ അച്ഛന് സമാധാനമായി ഉറങ്ങാം അങ്ങനെ കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ആ മുഖക്കുരുവിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്.
മുഖക്കുരുവിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. എനിക്കും ഇത് എനിക്ക് എങ്ങനെയാണോ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നത് അതേമാതിരി തന്നെയാണ് കേട്ടോ ദേവുട്ടിക്കും. കാരണം ആ മുഖക്കുരും കാര്യങ്ങളും ഞാനത് മുഖത്തിന് ഭയങ്കരമായിട്ട് ആ സമയത്ത് കെയർ ചെയ്തായിരുന്നു. മുഖക്കുരു വരുമ്പോഴേക്കും വേഗം പച്ചമഞ്ഞളും കായ്ക്കണ വേപ്പിൻ്റെ ഇലയൊക്കെ അരച്ചിട്ട് ഇപ്പം അതേ സ്വഭാവം ദേവുട്ടിക്കുണ്ട് കേട്ടോ. ദേവുട്ടി അത് ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. ദേവു എണീറ്റുണ്ട്, എണീറ്റ് ബ്രഷ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. വന്നൊന്നിങ്ങട് വായോ. ദേവുനെ കുറേ ദിവസമായില്ല കണ്ടിട്ട്.
ഹലോ.
അയ്യോ കാണാനില്ല. എണീറ്റാ? എത്ര ഈ സമയം എന്നറിയോ നിനക്ക്?
അത്ര നേരം
അത്യാവശ്യം നേരമായിണ്ട്.
10:15ആയിട്ടുള്ളൂ ഗൈസ്.
10:15. അപ്പൊ പല്ലേച്ചിട്ട് വായോ, ചാമ ദോശ ഉണ്ടാക്കാം. ഇന്ന് ചായക്ക് ദോശയും സാമ്പാറാണ് കേട്ടാ. ഞാനും പാപ്പനൊക്കെ ചായ കുടിച്ചു, ദോശയും സാമ്പാറൊക്കെ കഴിച്ചു. ഇനി വേണിച്ച രണ്ടാം ട്രിപ്പ് കഴിക്കേണ്ട സമയമായി എന്ന് മാത്രം. അല്ല ദേവാ, ദേവുവിൻ്റെ കൂടെ ഒന്നും കൂടെ ചായ കുടിക്കാം അല്ലേ?
യെസ്.
അയ്യോ തല കാണാനില്ല.
അമ്മ പൊക്കല്ലേ?
ആ ആ ശരി.
ആ
അപ്പൊ ദേവ് പല്ലേച്ചിട്ട് വരട്ടെ, ഞാൻ അവൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ ഫ്രണ്ട്സ്.
ടാറ്റാ.
താറ്റിയൊന്നും പറയണ്ട, വീഡിയോ അവസാനിച്ചിട്ടൊന്നുമില്ല. പോയി പല്ലേച്ചിട്ട് പോയോ.
പല്ല് തേച്ചിട്ട് ഓടി വരാം.
അപ്പോൾ അതാ ഞാൻ ദേവുട്ടിക്കുള്ള ദോശ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദോശയും സാമ്പാറും. പിന്നെ ഇത് ദേവുട്ടിക്കുള്ള കാപ്പിക്ക്. അപ്പം ഞാൻ ദോശ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഒരു ദോശയായിട്ടോ, ഒരു ദോശയും കൂടെ ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഇഷ്ടപ്പെട്ട എന്താ പറയുക, രണ്ടെണ്ണം കഴിക്കും. സാമ്പാറൊക്കെ ടേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം കഴിക്കും, ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരെണ്ണം കഴിക്കുള്ളൂ. അപ്പോൾ എന്തായാലും രണ്ടെണ്ണം ഇട്ടേക്കാം, കാരണം ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞതാണ്. ഇനി അവൾക്ക് മാത്രമായിട്ടാണ്. അപ്പം ഇനി ഒരെണ്ണം കൂടി വേണമെന്ന് പറഞ്ഞാൽ വീണ്ടും അടുപ്പ് ചൂടായിട്ട് ഇടാൻ നിൽക്കണം. അപ്പോൾ രണ്ടെണ്ണം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞല്ലോ.
അപ്പൊ ഫ്രണ്ട്സ്, എൻ്റെ പല്ലേപ്പും ഒക്കെ കേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. വിശക്കുണ്ട്. അപ്പൊ നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടാ ഗൈസ്? ഇവിടെ മഴ ഇന്ന് തൂളുണ്ട്, കാണിച്ചു തരാം. മഴ തൂളുണ്ട് കേട്ടാ. അപ്പോ നീ ചായ കുടിച്ചിട്ട് വരാം. അമ്മ അവിടെ എന്തോ ചെയ്യുന്നുണ്ട്, ദോശ ചുടുന്നുണ്ട്.
ദോശ ചുടല് കഴിഞ്ഞു.
ദോശ ചുടൽ കഴിഞ്ഞു.
രണ്ട് ദോശ ഇട്ടുണ്ട്. അമ്മ സാമ്പാർ വെച്ചിട്ടില്ല കേട്ടാ. സാമ്പാർ ഒഴിച്ചോട്ടാ. ദേവുട്ടിയുടെ ദോശ ദോശ കാണിക്കൂ.
ദോശ ദോശ ചായ
ചായയല്ല, കാപ്പിയാ.
കാപ്പി
സാമ്പാർ.
സാമ്പാറ്. അമ്മ അമ്മ
കറണ്ടില്ല ഞങ്ങളുടെ അവിടെ കുറേ നേരമായിട്ട് കറണ്ട് പോയിട്ട്. എന്താണാവോ കറണ്ടിന് കാണാനില്ല. ഇരുട്ടത്തിരുന്ന് ചായ കുടിച്ചോ ദേവു.
അമ്മ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മുഖത്തേക്കാ കാണിച്ചത്. അപ്പം നീ ചായ കുടിച്ചിട്ട് കാണാം. വിശക്കുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, ദേവുട്ടിയുടെ ചായ കൂടിയൊക്കെ കഴിഞ്ഞുട്ടാ. ദേവുട്ടി 2 ദോശ എന്ന് പറഞ്ഞിട്ട് ദോശച്ചട്ടിയൊക്കെ കഴുകി വെച്ച് അടുക്കളയിൽ നിന്ന് പോവാൻ നിൽക്കുമ്പോണ്ട് പറയണു അവള് സ്ലോ ആയിട്ടാ കഴിക്കില്ല, അമ്മയ്ക്ക് ഒരു ദോശ കൂടെ വേണമെന്ന്.
അത്
എന്നിട്ട് ഞാൻ വീണ്ടും ഒരു ദോശ ഇട്ട് കൊടുത്തു.
എനിക്ക് രാവിലെ വിശക്കുണ്ടായിരുന്നു. 2 ദോശക്ക് ഞാൻ മിനിമം തിന്നാറുള്ളൂ. പക്ഷെ ഇന്ന്
അങ്ങനെയല്ല, അതുകൊണ്ടല്ല, എൻ്റെ സാമ്പാർ നന്നായത് കൊണ്ടാന്ന് പറയന്റെ ദേവോ.
അയ്യോ
ഞാൻ പറഞ്ഞില്ല അവള് സാമ്പാർ രസമുണ്ടെന്നുണ്ടെങ്കിൽ അവള് ചിലപ്പോ ഒന്നോ രണ്ടോ കഴിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടോ മൂന്നോ.
കറക്റ്റാട്ടോ. സാമ്പാർ അമ്മ പാത്രത്തില് എനിക്ക് വേറൊരു വലിയ പാത്രത്തിൽ തന്നിട്ടുണ്ടായിരുന്നു. പുള്ളി ഞാൻ കുടിച്ച് തീർത്തു.
അയ്യോ, ഇന്ന് സാമ്പാർ വെക്കുമ്പോൾ കഷ്ണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു വഴുതനങ്ങയും ഒരു സബോളയും ഉണ്ടായിരുന്നത്, ഒരു ഉരുളക്കിഴങ്ങും ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സാമ്പാർ പൊടി ഇട്ടിട്ട് ഒരു സാമ്പാർ വെച്ചതാണ്. പക്ഷെ രസം ഉണ്ടായിരുന്നു അല്ലേ?
യെസ്, തട്ടിക്കൂട്ട് സാമ്പാർ അടിപൊളി സാമ്പാറായി.
കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഞങ്ങളുടെ അടുക്കളയിലെ പണി പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. കാരണം സാമ്പാറിൻ്റെ കുറച്ചുണ്ട്, പിന്നെ ഇന്നലത്തെ മീൻ കറിയുടെ ഉണ്ട്, മുള്ളൻ. മീനൊക്കെ എന്താ വില അല്ലേ? മത്തി കുട്ടിയെ കാലം മറന്നുട്ടാ. ഏതോ ഒരു ഇൻസ്റ്റാഗ്രാമിലല്ല, ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബ് ഷോർട്സിലോ ഏതിലോ മത്തിക്ക് 400 രൂപയാന്നൊക്കെ കണ്ടു. ബീഫിന് 350, ചിക്കൻ എത്രയാന്ന് പറഞ്ഞിട്ടൊക്കെ കണ്ടു. അപ്പം മത്തിയുടെ വില ഭയങ്കര. അപ്പോൾ ഇന്നലെ രാത്രി മുള്ളൻ വെച്ചിട്ടുണ്ട്. അപ്പം മുള്ളൻ്റെ കുറച്ചിരിക്കുന്നുണ്ട്, മീൻ കറിയുണ്ട്, പിന്നെ ഞങ്ങളുടെ സാമ്പാർ. ഇനി വേണമെച്ചൊരു കോഴിമുട്ട പൊരിക്കാം. അപ്പോൾ നമ്മുടെ ഉച്ചത്തെ ലഞ്ചും
ലഞ്ചിന്റെയും പണി കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞു. അതെ, ഇനി രാത്രി ആകുമ്പോഴേക്ക് ഇനി വഴുതനങ്ങ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പേരി വെച്ചോളാൻ പറഞ്ഞിട്ട് അമ്മ പോയുള്ളത്. ഇനിയിപ്പോൾ വഴുതനങ്ങ വെച്ചാൽ ദേവുട്ടി കൂട്ടൊന്നുമില്ല. പിന്നെ ഇപ്പം ഞാൻ എന്തിനാ അത് ഉപ്പേരി വെക്കുന്നത്? പാപ്പനെ പിന്നെ എന്തായാലും കുഴപ്പമില്ല.
ഈ വഴുതനങ്ങ ഫ്രൈ ചെയ്തു.
പാപ്പന അങ്ങനെ ഇന്നത് വേണം എന്നുള്ള ആളൊന്നുമല്ല. അപ്പോൾ പാപ്പനെ എന്ത് കൊടുത്താലും കഴിക്കാം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടാ. അപ്പം ഇനി ഞങ്ങളുടെ അടുത്ത പണി
പഠിക്കണം.
ആര് പഠിക്കണു?
നാളേക്ക് തിങ്കളാഴ്ചക്ക് 2 എക്സാം.
ഈ ഫോണ് ഞാൻ താഴെ വെച്ച അപ്പ അവളുടെ കയ്യിലുണ്ടാവും. അതാണ് അവസ്ഥ. ഫോണിന് താഴെ ഇരിക്കാൻ നേരമില്ല.
പക്ഷെ ഞാൻ പഠിക്കും,
ആ പഠിക്കും. അത് ശരി. ഇനിയിപ്പോൾ ഞങ്ങൾ കൈ കടഞ്ഞു. അയ്യോ വേണ്ട, ഇനി പിടിച്ചതിൻ്റെ പൊസിഷൻ മാറും.
ഞാൻ പിടിക്കാം.
അപ്പം ഇനി ഞങ്ങൾ തലയിൽ എണ്ണയൊക്കെ തേച്ച് കുളിക്കാൻ പോകട്ടെ. ഞാനൊരു ഹെയർ ഓയിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, കാണിച്ചു തരാം.
ഭൂമിക വേദിക്സ്.
അതെ, എൻ്റെ മുടിയൊക്കെ നന്നായി കൊഴിഞ്ഞു പോയി. അപ്പം ഞാൻ കറണ്ടില്ല, അതുകൊണ്ട് ഇവിടെ ഇരുട്ടാവും, നമുക്ക് പുറത്തേക്ക് പോവാം.
ഇത് മറ്റേ ബൾബാ, കറണ്ട് പോയാ കത്തണ ബൾബ്.
ഞങ്ങൾ ഭൂമിക വേദിക്സിൻ്റെ ഹെയർ ഓയിൽ വാങ്ങി.
എനിക്കല്ലാട്ടാ.
ഇതതിൻ്റെ പരസ്യമൊന്നുമല്ല കേട്ടാ, എൻ്റെ ഒരു ഇത് പറയാന്ന് മാത്രം. 550 രൂപയാട്ടാ 200 ml. ഒരു മിനിറ്റ്. യെസ്, 200 ml 550 രൂപ. എന്തോ ഒരു റേറ്റാന്നറിയോ? എന്തായാലും വേണ്ടില്ല, കാശ് പോയാലും വേണ്ടില്ല വെച്ചിട്ട് ഞാൻ വാങ്ങിച്ചു. കാരണം തല കഷണ്ടി ആയി തുടങ്ങിയിട്ട് ഫ്രണ്ട്സ്. നല്ല സർജറിക്ക് ശേഷം നല്ല ഹെയർ ഫോളായി. അപ്പം ഇതൊന്ന് പരീക്ഷിക്കാൻ വെച്ചിട്ട് വാങ്ങിച്ചതാ. ഇതിപ്പോൾ ഞാൻ ഒരു 2-3 ആഴ്ചയായിട്ടുള്ള തേച്ച് തുടങ്ങിയിട്ട്. അവർ പറയണത് നമ്മളൊരു 15 മിനിറ്റ് ഡെയിലി അപ്ലൈ ചെയ്യാം. 15 മിനിറ്റ് എന്നിട്ട് മൈൽഡ് ഷാമ്പു ഇട്ട് വാഷ് ചെയ്ത് കളയണം എന്നാണ് പറയണത്. അപ്പം ഞാൻ ഡെയിലി ഒന്നും തേക്കില്ല, ഒന്നരാട തേക്കുള്ളൂ അങ്ങനെ.
പക്ഷെ അമ്മയ്ക്ക് മുടി കൊഴിച്ചലൊക്കെ വ്യത്യാസമുണ്ട് നിന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
എനിക്ക് നന്നായി മുടി ഊരി പോവായിരുന്നു. മുടി ഇങ്ങനെ തൊട്ട് നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോന്തി കഴിഞ്ഞാൽ മുടി നന്നായി ഊരി പോകണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസം തോന്നുന്നുണ്ട് കേട്ടാ. ഇനി അറിയില്ല, ഇപ്പം 2-3 ആഴ്ചയല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. വലിയ അധികം മുടി വരാനൊന്നല്ല ഉള്ളത്, കൊഴിഞ്ഞു പോക്കൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അത്രയും മതി, വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഇത് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറയാം. ഇത് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. എനിക്കിപ്പോൾ ഈ 2-3 ആഴ്ചയോടുള്ള കുറച്ചൊരു മുടി കൊഴിച്ചിലിനൊരു കുറച്ച് കുറവും അതിൽ തോന്നുന്നുണ്ട്. കാരണം നമ്മൾ മുടി ഇങ്ങനെ പിടിച്ച് നമ്മൾ കോന്തുമ്പോഴൊക്കെ കയ്യിലായാലും ചീർപ്പിലായാലും പോകുമ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞ മാതിരി തോന്നുന്നുണ്ട് കേട്ടാ. കണ്ട് തല കാണിക്കാനാ? വേണ്ട വേണ്ട, കാണിക്കരുത് കാണിക്കരുത് അങ്ങനെ.
അല്ല, ഞാൻ പിടിച്ചതാ,
അപ്പം ഞങ്ങൾ ഇനി എണ്ണയൊക്കെ തേച്ച് ദേവുട്ടിക്കും തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുക്കണം.
എനിക്ക് വേണ്ട.
അങ്ങനെയൊക്കെ പറയും, പക്ഷെ നമ്മൾ തേപ്പിക്കണം. അപ്പം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ അവിടെ അടിച്ചോരലും തുടങ്ങി പരിപാടികളൊക്കെ കഴിച്ചിട്ട് വരാട്ടോ ഫ്രണ്ട്സ്.
അയ്യോ,
അപ്പോൾ ഫ്രണ്ട്സ് ഞങ്ങളുടെ പ്ലാവ് ആ ആ ഇട്ടോ ചോടാരുമില്ല. ഞങ്ങളുടെ പ്ലാവിൻ്റെ കൊമ്പ് ഇതാണ് കേട്ടോ, വലിയ കൊമ്പ് പൊട്ടിയത്. അവിടെ പാപ്പം മേലെ വെട്ടുണ്ട്, വെട്ടിയോണ്ടിരിക്കുന്നുണ്ട്.
കഴിഞ്ഞ
പാപ്പൻ അസിസ്റ്റന്റ് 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 പാപ്പൻ പാപ്പൻ അല്ല, ഇവിടെ പറഞ്ഞതാ, ഇവിടെ പറഞ്ഞതാ. അപ്പം ഞങ്ങൾ ഇതൊക്കെ ഒതുക്കി ക്ലിയർ ആക്കിയിട്ട് വരാട്ടോ ഫ്രണ്ട്സ്. ഇനി കുറച്ച് നേരത്തിന് നല്ല പണി, ഞാൻ ചെയ്യണില്ല, ഞാൻ നോക്കിയിരിക്കുക. അപ്പോൾ ഇനി ഇതൊക്കെ ഒതുക്കി വെട്ടി ഒതുക്കി പാപ്പം കൊണ്ടുപോവാ ആടിനെ. അപ്പോൾ ഇവിടേക്കൊന്ന് വൃത്തിയാക്കുകയൊക്കെ വേണം. ഇപ്പം മഴ കുറച്ച് തോർന്നിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെ ചാറും വെയിലൊതുക്കും ചാറും വെയിലൊതുക്കും ഇതന്നെ. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അച്ചാച്ചനെ നേരം പോണില്ല നേരം പോണില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു ദേവുട്ടിയെ.
നേരം പോകാനുള്ള പണി.
അച്ചാച്ചൻ ഇന്ന് നല്ല നേരം പോക്കല്ലേ?
നേരെ ഇപ്പൊ 500 കൂലി കിട്ടും.
അതുണ്ട് അതുണ്ട്. അച്ചാച്ചന് മഴ പെയ്ത പിന്നെ പറമ്പിക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. മറ്റേത് എന്തെങ്കിലുമൊക്കെ അച്ചാച്ചൻ ചെയ്തുകൊണ്ടിരിക്കേ. അപ്പൊ ഇപ്പൊ മഴ പിടിച്ച കാരണം അച്ചാച്ചൻ പറയും മദ്രാസിൽ വെയിലപ്പൊ അവിടെ നന്നായിട്ടുണ്ടാവും എന്ന് പറയും. ഇവിടെ ഇനി എന്നാണാവോ വെയിലൊതിക്കുക എന്ന് പറയും. പാപ്പ ഇങ്ങനത്തെ മഴയൊന്നും കണ്ടിട്ടുണ്ടാവില്ലേ ഇല്ലേ പാപ്പാ? നാട്ടിൽ ഇത്ര നാൾ വന്ന് നിന്നിട്ട് ഇങ്ങനെ അടുപ്പിച്ചിട്ടുള്ള മഴയൊന്നും പാപ്പൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് പാപ്പൻ വെട്ടി മേലിരിക്കണ പാപ്പനെ താഴെയുള്ള പാപ്പൻ സഹായിക്കാനിട്ടാ. അതും പാപ്പൻ തന്നെ ഇതും പാപ്പൻ തന്നെ. ആ ആ വെട്ടിക്കോ. തേക്കിന്റെ കൊമ്പ് വെട്ടുണ്ട് എന്ന് പറഞ്ഞതാ, അത് ഷീറ്റിമിക്കായിട്ട് നിക്കണതേ. അപ്പൊ പാപ്പൻ ഒതുക്കി റെഡിയാക്കട്ടെ.
ഞാൻ പറിക്കോളാം, അതൊക്കെ ഞാൻ പിന്നെ വരാം. ഞാൻ ഈ ഇറക്കി അന്നെ വിട്ടിട്ടേ ഞാൻ വന്നിട്ട് പറിക്കൊണ്ട് കൊള്ളു. കെട്ടണ കെട്ടൊന്നും വേണ്ടല്ലോ. ഞാൻ ഇപ്പൊ വരാട്ടോ ജിഷേ.
ആ ആ ആ
ഇവനെ ഇറക്കിയിട്ട് വിട്ടു കൊടുത്തിട്ട് അങ്ങോട്ട് വരാട്ടാ. കെട്ടണ വീഴൊന്നുമില്ല, ഒന്ന് വേറെ വീഴൊന്നുമില്ലെന്നേ. ഞാൻ ബാക്കിൽ വരാം.
സ്ലോவாக போன வண்டியில் ஒன்றும் இல்லை, எலக்ட்ரானிக் வண்டி மெல்ல പോകുമ്പോൾ ஒன்றும் இல்லை.
വീഴൊന്നുമില്ല വിനയാ, ഞാൻ ബാക്കിൽ വരാം. എന്റെ സമുദായ നമ്മുടെ സമുദായ പദ്ധതി പോയാൽ മതിട്ടാ. എന്നിട്ട് എന്റെ മുമ്പോടെ ഇങ്ങോട്ട് തിരിച്ചിട്ട് എന്റെ ബാക്കിലേക്ക് കയറ്റിക്കോട്ടാ. കിണറിന്റെ അവിടെ അവിടെ തട്ടിക്കോ, ഞാൻ വരാം, ഒപ്പം വരാം.
പുതുക്കുളം വഴിയിലേക്കാണ്ട് അതിലെ വന്നാ പോരാ?
അങ്ങോട്ട് പോണ്ട, ഇങ്ങനെ സമുദായ അവിടെ ഇങ്ങോട്ട് വന്നിട്ട് എന്റെ പടിയില്ല ഇങ്ങനെ നേരെ അങ്ങോട്ട് നിർത്താം.
ആ,
എന്നിട്ട് എന്റെ പടിക്കിലേക്ക് ഇങ്ങോട്ട് മേപ്പിട്ട് കയറ്റാം.
കയറ്റിയാ മതിയല്ലേ?
ആ
അപ്പൊ അങ്ങോട്ട് മുറ്റത്തേക്ക് ചെല്ലോ.
ആ മുറ്റത്ത് കിണറിനൊപ്പം ചെല്ലും കേട്ടാ. ഞാൻ ഒപ്പം വരാം.
ആ ആ
ചാക്ക് ഇവിടെ വെക്കാം.
അങ്ങനെ ഞങ്ങളുടെ ഇലവണ്ടി പോയി.
പോരാട്ടാ.
ആ ആയിക്കോട്ടെ.
അപ്പാ
പാപ്പ കുളിച്ചോ?
പുള്ളി കുറച്ച് വേണ്ട,
പാപ്പനെ ചൊറിച്ചില്ലേ?
ചോർച്ചല് ഇലയുടെ മുകളിൽ ജാതി പൊടി ഉണ്ടാവും.
ആ ആ അത് ചൊറിഞ്ഞു മേലെ.
അതാ ഞാൻ ചൊറില്ല.
മേലെ കേരള അത് വലിച്ചു കൊണ്ട് പോകുമ്പോൾ അടിപടുது, വലിച്ചു പോകുമ്പോൾ അടുത്തത് നമ്മൾ ചെയ്തോണ്ട്
ആ
എല്ലാ ചൊറിച്ചിലുണ്ടാവും പാവം.
അടുത്ത പ്ലാവ് മുറിക്കുമ്പോ നമുക്ക് ഷർട്ടും പാൻറ്റും ഇട്ടിട്ട് നിക്കാം.
അതിനിപ്പോ ഞാൻ ഷർട്ട് പാൻറ്
വേണ്ട വേണ്ട.
അതെ.
പോരാ.
ആ
அது ஒரு பணி எனக்கு
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇല വെട്ടിലും മുറിക്കലും വെട്ടിലും മുറിക്കലല്ല, ഇല കൊണ്ടുപോകലൊക്കെ കഴിഞ്ഞുട്ടാ. കുറേന്ന് പറഞ്ഞാൽ ഇല മുറിക്കാനും കൊണ്ടുപോകാനല്ല ബുദ്ധിമുട്ട്. കൊമ്പ് മിനിഞ്ഞാന്ന് പൊട്ടി വീണെന്ന് തോന്നുന്നു. അപ്പൊ അതുമൊന്ന് കുറേ ഇല ഇങ്ങനെ താഴെ വീണ് കിടന്നിരുന്നു. അപ്പൊ ആ പാപ്പനാണെങ്കിൽ ഒരു ഇല വേസ്റ്റ് ചെയ്യണില്ലേ, കാരണം അവർക്ക് നല്ല ബുദ്ധിമുട്ട് അറിയണതാണ്.
അതൊക്കെ
ഈ മഴക്കാലത്തായാലും ആടിനെ പുറത്തേക്ക് അഴിച്ചു കെട്ടാനും പറ്റണില്ല, ഇലയ്ക്കും ബുദ്ധിമുട്ടൊന്നും കിട്ടാനൊന്നുമില്ലല്ലോ. അപ്പോൾ നിലത്ത് വീണ ഓരോ ഇലയും പെറുക്കി പെറുക്കി എടുത്ത് ചാക്കിലാക്കി ഒരു പച്ചില പോലും പ്ലാവിന്റെ ചോട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയും ക്ലീൻ ആക്കിയിട്ടാണ് പാപ്പൻ കൊണ്ടുപോയത്. അപ്പൊ ദേവുട്ടിയും കുറച്ച് ചാക്കിൽ പെറുക്കിടാനൊക്കെ ദേവുട്ടിയും കൂടി. അച്ചാച്ചനതാ അവിടെ കുറെ കൊമ്പൊക്കെ മുറിച്ചിട്ടിട്ട് അച്ചാച്ചന്റെ മേലൊക്കെ പിന്നെ ആകെ ചൊറിച്ചിൽ തുടങ്ങി. അത്
അച്ചാച്ചോയ്
അച്ചാച്ചന് ഒരു ചൊറിച്ചിൽ മത്സരമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കാണ് കേട്ടോ. ആകെ ചൊറിഞ്ഞ ആ പ്ലാവിലാമ എന്തോ പൊടി ഉണ്ടാവും ഇത്ര, അത് മേല് തട്ടി ചൊറിയൂത്ര. മുമ്പൊക്കെ അറിയില്ലല്ലോ. അപ്പൊ മറ്റേ പാപ്പൻ പാൻറ്റും ഷർട്ടൊക്കെ ഇട്ടിട്ടാ വന്നത്. ഈ പാപ്പനാണെങ്കിൽ മുണ്ട് മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പൊ പിന്നെ ഇവിടെയൊക്കെ ആകെ ചൊറിഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ടാ. അപ്പൊ വെളിച്ചെണ്ണയൊക്കെ പറ്റി ശരിയായി ഇപ്പൊ. അപ്പൊ ഞങ്ങളുടെ കുളി ദേവുട്ടി കുളിച്ചിട്ടില്ല കേട്ടാ. കുളിയും കാര്യങ്ങളും ഉച്ചത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
കുളിയും കാര്യങ്ങളുവാ.
ഞങ്ങളുടെ ദേവൂന്റെ അല്ല.
അയ്യോ,
അപ്പോൾ ഫുഡടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറൊക്കെ കൊണ്ടു. ഇനി ഞങ്ങൾ കുറച്ചു നേരം പോയി കെടുക്കാൻ പോവാണ്. ഭാഗ്യത്തിന് ഇല മുറിച്ച് കഴിയണ വരയ്ക്കും മഴച്ചാറിലും മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ.
ഇപ്പൊ വെയിലായി.
ഇപ്പൊ നല്ല വെയിൽ പുറത്ത് കണ്ട, നല്ല വെയില്.
ഇപ്പൊ നല്ല വെയിൽ.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണും എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
കൊതു.
അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി
നാളെ കാണാം.
അതെ, ബായ് പാപ്പാ, bye
Bye
bye.
Bye.
bye bye.
തുണി ഇട തുണി വേണ്ടേ?